ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ആത്മാർത്ഥമായി, സത്യസന്ധമായി, നിഷ്കപടമായി സർവേശ്വരനിലേക്ക് നമ്മുടെ മനസ്സ് പ്രവേശിക്കുകയാണെങ്കിൽ ആ ഈശ്വരസത്തയും നമ്മളും ഏകമാണ് എന്ന ഏകീകരണബോധം നമ്മളിലുണ്ടാകും. അങ്ങനെയുള്ള ഏകീകരണത്തിന്, ആ സംയോഗത്തിനാണ്, ആ ചേർച്ചയ്ക്കാണ് ഭക്തി എന്ന് പറയുന്നത്. ഒരു ജീവനും ഈശ്വരനും തമ്മിൽ ഏകീകരിക്കുമ്പോൾ ഭക്തി ഉടലെടുക്കുന്നു. ആ ഭക്തിക്ക് വേണ്ടി നാം ഇവിടെ ചെയ്യുന്ന ചില ക്രിയകൾ, നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, കുളിക്കുന്നു, നാമം ജപിക്കുന്നു, ക്ഷേത്രത്തിൽ പോകുന്നു, പ്രദക്ഷിണം ചെയ്യുന്നു, ഇതെല്ലാം ഭക്തി ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. ഇതൊന്നും ഭക്തിയല്ല വാസ്തവത്തിൽ. ഒരു വ്യക്തിയെ കാണുമ്പോൾ, അയാളുടെ വേഷവിധാനങ്ങൾ കാണുമ്പോൾ ആദിയിൽ നമുക്ക് അയാൾ ഇന്ന തരത്തിൽപ്പെട്ട ആളാണ് എന്ന് തോന്നും. കുറച്ചുകൂടി അയാളോട് അടുക്കുമ്പോൾ അയാളുടെ മാനസിക ചേഷ്ടകൾ നമുക്ക് മനസ്സിലാകും. കുറെ കൂടി അടുക്കുമ്പോൾ അയാളുടെ പ്രകൃതം എന്താണ് എന്ന് മനസ്സിലാവും. ആ പ്രകൃതത്തിൽ നിന്നും ആണ് ഒരു വ്യക്തി, ആ വ്യക്തിത്വത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു വ്യക്തിയെ അയാളുടെ ബാഹ്യമായ ചലനത്തിലൂടെ മാത്രം വിലയിരുത്താതെ ആ വ്യക്തിയോട് അടുത്ത് പെരുമാറുമ്പോൾ അയാൾ എങ്ങനെയിരിക്കുന്നു എന്ന് ബോധിക്കണം. യഥാർത്ഥ ഭക്തിയില്ലെങ്കിൽ വെറുമാഭാസ ഭക്തിയാം, ഉയർത്തിയിടേണം സത്സംഗം കൊണ്ടും മറ്റുമിതേവനും. യഥാർത്ഥ ഭക്തിയില്ലെങ്കിൽ, നമുക്ക് യഥാർത്ഥമായ ഈശ്വരനോടുള്ള ഏകീകരണം ഇല്ലെങ്കിൽ വെറും ആഭാസ ഭക്തിയാം. സത്യത്തെ മറയ്ക്കുന്ന ആഭാസം എന്നാൽ പ്രകാശത്തെ മറയ്ക്കുന്ന, നമ്മുടെ യഥാർത്ഥമായ അവസ്ഥയെ മറയ്ക്കുന്ന ഭക്തിയാണ്. യഥാർത്ഥമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണ് യഥാർത്ഥ ഭക്തി. എന്നാൽ ആ യഥാർത്ഥ ഭക്തി ഇല്ലെങ്കിൽ അത് വെറും ഭക്തിയെ മറയ്ക്കുന്നതാണ്.
അല്ലെങ്കിൽ അത് ഒരു കാട്ടിക്കൂട്ടൽ മാത്രമായിരിക്കും. അതുകൊണ്ട് എന്തു ചെയ്യണം? സത്സംഗം, സജ്ജനങ്ങളുമായുള്ള സംസർഗം. സജ്ജനം എന്ന് പറയുന്നത് ആരാണ്? സത്യത്തെ ബോധിച്ച ആളുകളെയാണ് സത്തുക്കൾ അല്ലെങ്കിൽ സജ്ജനങ്ങൾ എന്ന് പറയുന്നത്. ആ സജ്ജനങ്ങളുമായി സംസർഗം പുലർത്തുമ്പോൾ, ആത്മാർത്ഥമായി നമ്മുടെ സംശയം അവരോട് ഉന്നയിക്കുമ്പോൾ അവരിൽ നിന്നും നമുക്ക് വേണ്ട മാർഗനിർദ്ദേശം ലഭിക്കും. അതുകൊണ്ടാണ് ഉയർത്തിയിടേണം സത്സംഗം കൊണ്ടു മറ്റുമിതേവനും. അങ്ങനെ നമ്മൾ യഥാർത്ഥമായ ഭക്തിയെ സമ്പാദിച്ച് നമ്മുടെ ജീവിതത്തെ നാം ഉന്നതമായ അവസ്ഥയിലേക്ക് ഉയർത്തണം. അല്ലെങ്കിൽ ഈ ഭക്തിയുമായി അങ്ങനെ നമ്മൾ കാലം കഴിച്ചു പോകും. സത്യത്തെ ബോധിക്കാൻ സാധിക്കുകയുമില്ല. അതിന് സത്യം ബോധിക്കണമെങ്കിൽ, നാം ഈ പ്രാകൃതമായ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ സജ്ജന സംസർഗം കൂടിയേ കഴിയൂ. ആ സജ്ജനങ്ങളുമായി കൂടിച്ചേർന്ന് അവരിൽ നിന്നും സത്യം ബോധിച്ച് അതിനനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥ ഭക്തിയില്ലെങ്കിൽ വെറുമാഭാസ ഭക്തിയാം. ഉയർത്തിയിടേണം സത്സംഗം കൊണ്ടും മറ്റുമിതേവനും.